നിങ്ങൾ നോക്ക്, അവിടെ മുടി കളയുന്ന സ്ഥലത്ത് ഈ കളയുന്ന മുടി, വടിച്ചെടുക്കുന്ന മുടി, അത് തൂക്കിയിട്ട് അതിന്റെ തൂക്കത്തിന് സ്വർണമോ വെള്ളിയോ സ്വതക്ക ചെയ്യൽ സുന്നത്തുണ്ട് അല്ലേ? സുന്നത്തുണ്ട്. അപ്പൊ മുടി വടിച്ചു കളഞ്ഞാൽ മുടി എന്താ ചെയ്യുക? മുടി അവിടെ ഭദ്രമായി സൂക്ഷിക്കാണ്. എന്തിനാ സൂക്ഷിക്കുന്നത്? ഒന്നിനുമല്ല, സൂക്ഷിക്കുന്നത് ഈ തൂക്കാനാണ്. അത് കഴിഞ്ഞാൽ അത് കുഴിച്ചു മൂടണം. അതാണ് അതിന്റെ സുന്നത്ത്. അല്ല പെട്ടിയിലാക്കി തൂക്കി എടുത്തൊക്കെ സുന്നത്തൊന്നുമില്ല. തൂക്കുന്ന സമയം വരെ അത് എടുത്തു വെക്കും. തൂക്കം കിട്ടിയാൽ അതിന് ഇത്ര ടൈമൊന്നും വേണ്ട, അത് കുഴിച്ചു മൂടണം. ഈ മുടി കൊണ്ടുപോയിട്ട് സഹോദരങ്ങളെ എന്താ പണി നോക്കുമ്പോ അത് പുഴയിൽ വയ്ക്കാൻ കൊണ്ടുപോകണം. അതെന്താ ഏർപ്പാട്? അങ്ങനെ ഉണ്ടോന്ന് ആരംഭം ഒരു സുന്നത്ത് കുഴിച്ചു മൂടലല്ലേ സുന്നത്ത്? നഖം വെട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? അത് കുഴിച്ചു മൂടണം.